ഖുർആൻ പറഞ്ഞ കഥകൾ 163-ാം ഭാഗം. പുരോഹിതന്മാർക്കെതിരെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ആദരണീയരായ സഹോദരന്മാരെ, സഹോദരിമാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പുരോഹിതന്മാർക്കെതിരെയും പൗരോഹിത്യ ചൂഷണത്തിനെതിരെയും ശക്തമായി ആഞ്ഞടിച്ച പ്രവാചകനായിരുന്നു ഈസാ നബി അലൈഹിസ്സലാം. ജെറൂസലം പള്ളിയിലേക്ക് രാജാവിനെ പോലെയുള്ള അദ്ദേഹത്തിന്റെ യാത്ര ബൈബിളിൽ പല സുവിശേഷങ്ങളിലും വിശദീകരിച്ചിട്ടുണ്ട്. ഒരർത്ഥത്തിൽ ജെറൂസലമിലേക്കുള്ള രാജകീയ പ്രവേശനമായിരുന്നു അത്. വലിയ യാത്രയായിരുന്നതിനാൽ യേശു ഒരു വാഹനം തെരഞ്ഞെടുത്തു. എന്നാൽ അദ്ദേഹം കുതിരയെ തെരഞ്ഞെടുക്കാതെ അന്ന് സാധാരണക്കാരും നിർധനരുമായ ആളുകൾ ഉപയോഗിച്ചിരുന്ന കഴുതയെയാണ് വാഹനമാക്കി തെരഞ്ഞെടുത്തത്. ജെറൂസലമിലെ മതപുരോഹിതന്മാരുടെ അനീതിക്കും ദൈവനാമത്തിൽ ചൂതാട്ടങ്ങൾക്കുമെതിരായി നടത്തിയ ഒരു ജനകീയ മുന്നേറ്റമായിരുന്നു ആ യാത്ര. ജെറൂസലമിലും അവിടുത്തെ ദേവാലയത്തിലും ദൈവത്തിന്റെ നാമത്തിൽ ജനങ്ങളെ പറ്റിക്കുകയും ചതിക്കുകയും പണത്തിനുവേണ്ടി പള്ളികൾ ഉപയോഗിക്കുകയും ചെയ്യുന്ന മതപുരോഹിതന്മാർക്കെതിരെ ജനങ്ങളെ അണിനിരത്തുകയായിരുന്നു യേശുവിന്റെ ലക്ഷ്യം. ഈ യാത്രയുടെ ആദ്യം മുതൽ 2 ദിവസം മുഴുവനും യേശു വളരെ കോപാകുലനും വിപ്ലവകാരിയുടെ ആവേശത്തിലുമായിരുന്നു. വഴിനീളെ തെരുവിലുടനീളം ജനങ്ങൾ യേശുവിനെ സ്വീകരിക്കുന്നു. അദ്ദേഹം കടന്നുവരുന്ന വഴിയിൽ ജനങ്ങൾ ഇലകളും വസ്ത്രങ്ങളുമൊക്കെ വിരിച്ച് അദ്ദേഹത്തിന് പരവതാനി ഒരുക്കുകയാണ്. ഇതിന്റെ ഒരു ഓർമ്മയിലാണ് ക്രിസ്ത്യാനികൾ ഓശാനപ്പെരുന്നാൾ ആഘോഷിക്കുന്നത്. കുരുത്തോലയൊക്കെ തൂക്കി ഈ ഒരു യേശുവിന്റെ രാജകീയമായ ജെറൂസലം പ്രവേശനമാണ് അതിലൂടെ അവർ ഓർത്തെടുക്കുന്നത്. ജെറൂസലമിലെത്തിയപ്പോഴേക്കും ആ യാത്ര വലിയ ജനക്കൂട്ടമായി മാറി. അവർ യേശുവിന് ജയ് വിളിച്ചു, ഓശാന വിളിച്ചു. ജനക്കൂട്ടം ഇളകിമറിഞ്ഞു.
എന്നാൽ ജെറൂസലമിലുള്ള നേതാക്കന്മാർ, അവിടുത്തെ പുരോഹിതന്മാർ, അവർക്ക് യേശുവിനെ അത്ര പരിചയമില്ല. പെട്ടെന്ന് ജെറൂസലം നഗരത്തെ ഇളക്കിമറിച്ചുകൊണ്ട് വലിയൊരു ജനക്കൂട്ടവുമായി കടന്നുവന്ന യേശുവിനെ കണ്ട് ആ ജെറൂസലമിലെ നേതാക്കളും പുരോഹിതന്മാരും നിവാസികളും അമ്പരന്നു. ആരാണിവൻ, ആരാണീ നേതാവ് എന്നവർ ചോദിച്ചു. അപ്പോൾ യേശുവിനോടൊപ്പം വന്ന ജനക്കൂട്ടം യേശുവിനെ പരിചയപ്പെടുത്തി. ഇവനാണ് യേശു, ഗലീലിയയിലെ നസറേത്തിൽ നിന്നുള്ള പ്രവാചകൻ. ഇവനാണ് ഞങ്ങളുടെ നേതാവ്. കഴുതപ്പുറത്ത് കയറി ജെറൂസലമിൽ അനുയായികളുമായി വന്ന യേശു ആദ്യം ജെറൂസലമിനെ നോക്കി കോപാകുലനാവുകയായിരുന്നു. അവിടത്തെ പുരോഹിതന്മാരും അവിടത്തെ നിവാസികളും അദ്ദേഹത്തെ സ്വീകരിച്ചില്ലെന്ന് മാത്രമല്ല, പലരും തമസ്കരിച്ചു. എന്നാൽ യേശു ഉദ്ദേശിച്ചത്, യേശു ലക്ഷ്യം വച്ചത് അവിടെയുള്ള ദേവാലയത്തിലെ ചൂഷകന്മാരെയും കള്ളന്മാരെയും കൊള്ളക്കാരെയുമൊക്കെ ജെറൂസലമിൽ നിന്ന് ഓടിക്കുക എന്നതായിരുന്നു. അങ്ങനെ കൊള്ളയുടെയും കള്ളത്തരങ്ങളുടെയും കൂടാരമായി മാറിയ ആ ദേവാലയത്തിൽ അദ്ദേഹം കയറുന്നു. ആരും അദ്ദേഹത്തെ തടയുന്നില്ല. കാരണം വൻ ജനാവലിയുടെ കൂടെ വലിയൊരു രാജാവ് എന്ന രൂപത്തിലാണ് അദ്ദേഹം അങ്ങോട്ട് കയറി വരുന്നത്. എല്ലാം അദ്ദേഹം സൂക്ഷ്മതയോടുകൂടി നിരീക്ഷിച്ച് വീക്ഷിച്ചിട്ടാണ് ദേവാലയത്തിന്റെ ഉള്ളിലേക്ക് കടക്കുന്നത്. പള്ളിയുടെ ഉള്ളിലുള്ള കാഴ്ചകളും അദ്ദേഹം ശരിക്ക് നോക്കിക്കണ്ടു. അപ്പോഴേക്ക് വൈകുന്നേരമായി. അങ്ങനെ പ്രത്യേകിച്ചൊന്നും ചെയ്യാതെ അദ്ദേഹം അവിടെ നിന്ന് തിരിച്ചു പോവുകയാണ്. അന്ന് തന്റെ അനുയായികളുമായി അന്ന് രാത്രി ബസാനിയ എന്ന ജെറൂസലമിന്റെ അടുത്ത സ്ഥലത്തേക്ക് പോയി. പിറ്റേന്ന് രാവിലെ തന്നെ വീണ്ടും അദ്ദേഹം ജെറൂസലം ദേവാലയത്തിലെത്തുന്നു. അപ്പോഴും അദ്ദേഹത്തിന്റെ അരിശം മാറിയിട്ടില്ല. അദ്ദേഹം കയ്യിൽ നല്ല കയറുകൊണ്ട് രാത്രി തന്നെ ഉണ്ടാക്കിയ ചാട്ടവാർ കരുതിയിട്ടുണ്ടായിരുന്നു. പള്ളിക്കുള്ളിൽ കടന്ന് അവിടെ കച്ചവടവും നാണയക്കച്ചവടവും പകിടകളിയുമൊക്കെ നടത്തിയിരുന്ന എല്ലാവരെയും ചാട്ടവാറുകൊണ്ടടിച്ച് അദ്ദേഹം പുറത്താക്കുന്നു. പ്രധാന പുരോഹിതന്മാർക്കും പ്രമാണിമാർക്കും എല്ലാം യേശുവിന്റെ കനത്ത പ്രഹരം ലഭിക്കുന്നു. പ്രാവ് കച്ചവടക്കാരുടെ പ്രാവുകളും നാണയക്കച്ചവടക്കാരുടെ നാണയങ്ങളുമെല്ലാം അവിടെ ജെറൂസലം ദേവാലയത്തിൽ ചിന്നിച്ചിതറി.
പിരിവുകാരുടെ മേശകളും പെട്ടികളും യേശു വലിച്ചെറിഞ്ഞു, മറിച്ചിട്ടു. പണപ്പെട്ടികൾ വലിച്ചെറിഞ്ഞു. ദേവാലയത്തിലൂടെ പാത്രങ്ങൾ ചുമന്നുകൊണ്ടുപോകാൻ അദ്ദേഹം അനുവദിച്ചില്ല. അങ്ങനെ രാവിലെ മുതൽ തുടങ്ങിയ ഈ ശുചീകരണം, ശുദ്ധീകരണം, ജെറൂസലം ദേവാലയ വിപ്ലവം എന്ന് നമുക്ക് വിളിക്കാവുന്ന ഈ ശുചീകരണം തീരുമ്പോൾ വൈകുന്നേരമായി. അതായത് ജെറൂസലമിലേക്കുള്ള യാത്രയും ആ രാജകീയ പ്രവേശനവും പള്ളിയുടെ ശുദ്ധീകരണവും ഏകദേശം 2 ദിവസം നീണ്ടുനിന്നു എന്നർത്ഥം. എന്നിട്ട് അദ്ദേഹം പുരോഹിതന്മാരോടും അവിടെയുള്ള തന്റെ എതിരാളികളോടുമൊക്കെ പറയുന്നുണ്ട്, ഇതെന്റെ ഭവനമാണ്, ജനങ്ങളുടെ പ്രാർത്ഥനാലയമാണ്, പക്ഷെ നിങ്ങളിതിനെ കൊള്ളസങ്കേതമാക്കി മാറ്റിയിരിക്കുന്നു, കൊള്ളക്കാരുടെ ഗുഹയാക്കി മാറ്റിയിരിക്കുന്നു എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. യേശുവിനെ ആ പുരോഹിതന്മാർക്ക് തടയാൻ സാധിച്ചില്ല. പക്ഷെ അതോടുകൂടി അവർ യേശുവിനെ വധിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. യഹൂദ പ്രമാണിമാരും പുരോഹിതന്മാരുമൊക്കെ രഹസ്യമായി യോഗം ചേർന്നുകൊണ്ട് ഇവനെ ഇങ്ങനെ വിട്ടാൽ പറ്റില്ല എന്ന് വെച്ച് അവനെ വധിച്ചു കളയണം എന്ന് തീരുമാനിക്കുകയാണ്. മത്തായിയുടെ സുവിശേഷത്തിലെ 21-ാം അധ്യായത്തിലും മാർക്കോസിന്റെ സുവിശേഷത്തിലെ 11-ാം അധ്യായത്തിലും ലൂക്കോസിന്റെ സുവിശേഷത്തിലെ 19-ാം അധ്യായത്തിലും യോഹന്നാൻ സുവിശേഷത്തിലെ 12-ാം അധ്യായത്തിലും ഈ സംഭവങ്ങളൊക്കെ വിശദമായി വിശദീകരിച്ചിട്ടുണ്ട്. മത്തായിയുടെ സുവിശേഷത്തിലെ 23-ാമത്തെ അധ്യായം പുരോഹിതന്മാർക്കെതിരെയുള്ള ശക്തമായ യേശുവിന്റെ പ്രതികരണവും പ്രതിഷേധവുമായിരുന്നു. അതിലെ പ്രധാന ഭാഗങ്ങൾ നമുക്കിങ്ങനെ വായിക്കാം. അനന്തരം യേശു ജനക്കൂട്ടത്തോടും തന്റെ ശിഷ്യന്മാരോടും പറഞ്ഞു, ശാസ്ത്രിമാരും പരീശന്മാരും മോശയുടെ ഇരിപ്പിടത്തിൽ ഇരിക്കുന്നു. ആകയാൽ അവർ നിങ്ങളോട് പറയുന്നതൊക്കെയും നിങ്ങൾ അനുസരിക്കുവിൻ, പക്ഷെ അവരുടെ പ്രവർത്തികൾ നിങ്ങൾ അനുകരിക്കരുത്. അവർ പറയുന്നതല്ലാതെ പ്രവർത്തിക്കുന്നില്ലല്ലോ. അവർ ഭാരമുള്ള ചുമടുകൾ കെട്ടി മനുഷ്യരുടെ ചുമലിൽ വെക്കുന്നു. ഒരു വിരൽ കൊണ്ടുപോലും അവ തൊടുവാൻ അവർക്ക് മനസ്സില്ല. അവർ തങ്ങളുടെ പ്രവർത്തികളെല്ലാം മനുഷ്യർ കാണേണ്ടതിനത്രേ ചെയ്യുന്നത്. തങ്ങളുടെ മന്ത്രപ്പട്ടകൾക്ക് വീതിയും വസ്ത്രത്തിന്റെ തൊങ്ങലുകൾക്ക് നീളവും അവർ കൂട്ടുന്നു. അത്താഴത്തിൽ പ്രധാന സ്ഥലവും പള്ളിയിൽ മുഖ്യാസനവും അങ്ങാടിയിൽ വന്ദനവും മനുഷ്യർ റബ്ബി റബ്ബി എന്ന് വിളിക്കുന്നതും അവർക്ക് വളരെ പ്രിയപ്പെട്ടതാണ്. എന്നാ നിങ്ങളോ റബ്ബി എന്ന് വിളിക്കരുത്, വിളിക്കപ്പെടരുത്. ഒരുവനത്രേ നിങ്ങളുടെ ഗുരു, അവനാണ് റബ്ബ്. നിങ്ങളോ എല്ലാവരും സഹോദരന്മാരാകുന്നു.
കപടഭക്തിക്കാരായ ശാസ്ത്രിമാരും പരീശന്മാരുമേ, നിങ്ങൾക്ക് ഹാ കഷ്ടം! നിങ്ങൾ മനുഷ്യർക്ക് സ്വർഗരാജ്യം അടച്ചു കളയുന്നു. നിങ്ങളോ കടക്കുന്നില്ല, കടക്കുന്നവരെ കടക്കാൻ സമ്മതിക്കുന്നുമില്ല. കപടഭക്തിക്കാരായ ശാസ്ത്രിമാരും പരീശന്മാരുമേ, നിങ്ങൾക്ക് ഹാ കഷ്ടം! നിങ്ങൾ വിധവകളുടെ വീടുകൾ വിഴുങ്ങുകയും ഉപായത്തിലൂടെ തന്ത്രത്തിലൂടെ ദീർഘമായി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഇതു നിമിത്തം നിങ്ങൾക്ക് കഠിനമായ ശിക്ഷാവിധി വരും. കപടഭക്തിക്കാരായ ശാസ്ത്രിമാരും പരീശന്മാരുമേ, നിങ്ങൾക്ക് ഹാ കഷ്ടം! നിങ്ങൾ ഒരാളെ മതത്തിൽ ചേർക്കുവാൻ കടലും കരയും ചുറ്റി നടക്കുന്നു. എന്നാൽ ചേർന്നു കഴിയുമ്പോൾ അവനെ നിങ്ങളെക്കാൾ ഇരട്ടി നരകസന്തതിയാക്കുന്നു. കപടഭക്തിക്കാരായ ശാസ്ത്രിമാരും പരീശന്മാരുമേ, നിങ്ങൾക്ക് ഹാ കഷ്ടം! നിങ്ങൾ തുളസി, ചതകുപ്പ, ജീരകം എന്നിവയിൽ ദശാംശം കൊടുക്കുകയും ന്യായം, കരുണ, വിശ്വസ്തത എന്നിങ്ങനെ ന്യായപ്രമാണത്തിൽ പറഞ്ഞവ ത്യജിച്ചു കളയുകയും ചെയ്യുന്നു. അത് ചെയ്യുകയും ഇത് ത്യജിക്കാതിരിക്കുകയും വേണം. കുരുടന്മാരായ വഴികാട്ടികളെ, യേശുവിന്റെ ആ പ്രയോഗം ശ്രദ്ധിക്കുക. കുരുടന്മാരായ വഴികാട്ടികളെ, നിങ്ങൾ കൊതുകിനെ അരിച്ചെടുക്കുകയും ഒട്ടകത്തെ വിഴുങ്ങിക്കളയുകയും ചെയ്യുന്നു. കപടഭക്തിക്കാരായ ശാസ്ത്രിമാരും പരീശന്മാരുമേ, നിങ്ങൾക്ക് ഹാ കഷ്ടം! നിങ്ങൾ പാനപാത്രത്തിന്റെയും ഭക്ഷണപാത്രത്തിന്റെയും പുറം വെടിപ്പാക്കുന്നു, അകത്തോ കവർച്ചയും അതിക്രമവും നിറഞ്ഞിരിക്കുന്നു. കുരുടനായ പരീശ, പാനപാത്രത്തിന്റെയും ഭക്ഷണപാത്രത്തിന്റെയും അകം ആദ്യം വൃത്തിയാക്കുക, അപ്പോൾ പുറവും വെടിപ്പാകും. കപടഭക്തിക്കാരായ ശാസ്ത്രിമാരും പരീശന്മാരുമേ, നിങ്ങൾക്ക് ഹാ കഷ്ടം! വെള്ള തേച്ച ശവക്കല്ലറകളോട് നിങ്ങൾ സമമാകുന്നു. അവ പുറമേ മനോഹരമായി കാണുന്നുവെങ്കിലും അവയുടെ ഉള്ളിൽ ചത്തവരുടെ അസ്ഥിയും സകലവിധ അശുദ്ധിയും നിറഞ്ഞിരിക്കുന്നു. അങ്ങനെ തന്നെ നിങ്ങൾ പുറമേ നീതിമാന്മാർ എന്ന് മനുഷ്യർക്ക് തോന്നുന്നു, ഉള്ളിലോ കപടഭക്തിയും അധർമ്മവും നിറഞ്ഞവരത്രേ നിങ്ങൾ. കപടഭക്തിക്കാരായ ശാസ്ത്രിമാരും പരീശന്മാരുമേ, നിങ്ങൾക്ക് ഹാ കഷ്ടം! നിങ്ങൾ പ്രവാചകന്മാരുടെ കല്ലറകൾ പണിയുകയും നീതിമാന്മാരുടെ കല്ലറകൾ അലങ്കരിക്കുകയും ചെയ്തുകൊണ്ട് ഞങ്ങളുടെ പിതാക്കന്മാരുടെ കാലത്തുണ്ടായിരുന്നുവെങ്കിൽ പ്രവാചകന്മാരെ കൊല്ലുന്നതിൽ കൂട്ടാളികളാകുകയില്ലായിരുന്നു എന്ന് നിങ്ങൾ പറയുന്നു. അങ്ങനെ നിങ്ങൾ പ്രവാചകന്മാരെ കൊന്നവരുടെ മക്കളാകുന്നുവെന്ന് നിങ്ങൾ തന്നെ സാക്ഷ്യം വഹിക്കുന്നു.
പാമ്പുകളെ, സർപ്പസന്തതികളെ, നിങ്ങൾ നരകശിക്ഷയിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടും? എത്ര രൂക്ഷമായിട്ടാണ് യേശു പുരോഹിതന്മാർക്കെതിരെ, അവിടുത്തെ നേതാക്കൾക്കെതിരെ സംസാരിച്ചത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. യേശു ഒരു പുരോഹിതനായിരുന്നോ? അല്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. നസ്രേത്തുകാരനായ യേശു ജന്മം കൊണ്ട് പുരോഹിതനായിരുന്നില്ല. കാരണം യഹൂദ സമൂഹത്തിലെ പുരോഹിത ഗോത്രത്തിലായിരുന്നില്ല അദ്ദേഹത്തിന്റെ ജനനം. കർമ്മം കൊണ്ടും അദ്ദേഹം പുരോഹിതനായിരുന്നില്ല. കാരണം അന്നത്തെ പുരോഹിതന്മാർ ചെയ്യുന്ന ഒരു സംഗതിയും ഒരു ധർമ്മവും യേശു ചെയ്തതായി നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. ഇനി യേശുവിന്റെ അനുയായികൾ സ്വീകരിച്ച സന്യാസം, അത് യേശു കൽപ്പിച്ചതോ യേശുവിനെ അയച്ച ദൈവം തമ്പുരാൻ കൽപ്പിച്ചതോ ആയിരുന്നില്ല. സൂറത്തുൽ ഹദീദിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇക്കാര്യം വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. സുമ്മ ഖഫൈനാ അലാ ആസാരിഹിം ബിറുസുലിനാ വഖഫൈനാ ബിഈസ ഇബ്നി മറിയമ വആതൈനാഹുൽ ഇൻജീൽ. അതിനുശേഷം നാം ധാരാളം പ്രവാചകന്മാരെ അയച്ചു. ശേഷം മറിയമിന്റെ പുത്രൻ ഈസയെ അയച്ചു. അദ്ദേഹത്തിന് നാം ഇഞ്ചീൽ എന്ന വേദഗ്രന്ഥം നൽകി. വജഅൽനാ ഫീ ഖുലൂബില്ലദീന തബഊഹു റഅഫതൻ വറഹ്മതൻ. അദ്ദേഹത്തെ പിന്തുടർന്ന അദ്ദേഹത്തിന്റെ അനുയായികളിൽ സ്നേഹവും കാരുണ്യവും നാം നിക്ഷേപിച്ചു. പിന്നീട് അള്ളാഹു പറയുന്നു, വറഹ്ബാനിയതൻ ഇബ്തദഊഹാ. പിന്നീട് അവർ സന്യാസം സ്വയം കെട്ടിച്ചമച്ചു. ഇബ്തദഊഹാ വറഹ്ബാനിയതൻ ഇബ്തദഊഹാ മാ കതബ്നാ അലൈഹിം, നാം അത് അവർക്ക് നിയമമാക്കിയിട്ടുണ്ടായിരുന്നില്ല. ഇല്ല ഇബ്തിഗാഅ റിളവാനില്ലാഹി, അള്ളാഹുവിന്റെ പ്രീതി കാംക്ഷിച്ചുകൊണ്ട്, ദൈവപ്പൊരുത്തം കാംക്ഷിച്ചുകൊണ്ട് അവർ ചെയ്തതാണത്. പക്ഷേ ഫമാ റഅൗഹാ ഹഖ്ക റിആയതിഹാ, എന്നാൽ അതവർ യഥാവിധി പാലിക്കുകയും ചെയ്തില്ല. ദൈവത്തോടടുക്കാൻ വേണ്ടി അവർ സന്യാസമൊക്കെ പുതുതായി ഉണ്ടാക്കി. ദൈവം അങ്ങനെ അവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അവർ കൃത്രിമമായി അങ്ങനെ സന്യാസമൊക്കെ ഉണ്ടാക്കി, പൗരോഹിത്യമൊക്കെ ഉണ്ടാക്കി. എന്നാൽ അതവർ പാലിച്ചോ? പാലിച്ചതുമില്ല. കല്യാണം കഴിക്കാതെ പുരോഹിതന്മാരായി കഴിഞ്ഞിരുന്നവരുടെ സന്യാസി മഠങ്ങളും അവരുടെ കേന്ദ്രങ്ങളും വീടുകളുമൊക്കെ തമ്മാടിത്തത്തിന്റെയും വൃത്തികേടുകളുടെയും ലൈംഗിക വൈകൃതത്തിന്റെയുമൊക്കെ കേദാരങ്ങളായി മാറി. അന്ന് മാത്രമല്ല, ഇന്നും അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ധാരാളം കേസുകൾ ലോകത്തുടനീളം നമുക്ക് കാണുവാൻ കഴിയും. എന്തിനധികം പറയുന്നു, ഇത് മാറ്റാൻ സമയമായിരിക്കുന്നു, ഇത് മനുഷ്യപ്രകൃതത്തിന് അന്യമാണ് എന്ന് മാർപ്പാപ്പ വരെ ചിന്തിക്കുന്ന അവസ്ഥ വന്നിരിക്കുന്നു. വിവാഹിതരായവർക്കും പൗരോഹിത്യമാകാം, അത് പരിഗണിക്കുമെന്ന് മാർപ്പാപ്പ ഫ്രാൻസിസ് പറഞ്ഞതായി ഇപ്പോൾ റിപ്പോർട്ടുകൾ നമ്മൾ പലരും വായിച്ചിട്ടുണ്ടായിരിക്കും. എന്തായിരുന്നാലും ഇത് മനുഷ്യത്വത്തിന് യോജിക്കുന്നതല്ല എന്നും അത് മാറ്റാൻ പറ്റാത്ത ആചാരമല്ല എന്നുമൊക്കെ ഇന്ന് ക്രിസ്ത്യാനികൾ അവരുടെ നേതാക്കന്മാർ തന്നെ പറയുന്നു. ഇതിന് മുമ്പത്തെ മാർപ്പാപ്പ ബെനഡിക്ട് 16 പറഞ്ഞിട്ടുണ്ട്, പുരോഹിതന്മാർ വിവാഹ ജീവിതം വെടിയണമെന്നുള്ളത് സഭയുടെ മാറ്റാനാകാത്ത ആചാരമല്ല എന്ന്. അപ്പോൾ ഈ സന്യാസവും പൗരോഹിത്യവുമൊന്നും യേശു പഠിപ്പിച്ചതായിരുന്നില്ല, ദൈവം പഠിപ്പിച്ചതായിരുന്നില്ല, അവർ സ്വയം ഉണ്ടാക്കിയതാണ്. അതൊട്ട് അവർക്ക് പാലിക്കാനും കഴിഞ്ഞില്ല എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ ഹദീദിൽ 27-ാമത്തെ ആയത്തിൽ പറയുന്നുണ്ട്. അതെത്ര വ്യക്തമാണ്, എത്ര സത്യമാണ് എന്ന് ചരിത്രത്തിലുടനീളം സന്യാസത്തിന്റെ ചരിത്രം, പൗരോഹിത്യത്തിന്റെ ചരിത്രം എടുത്ത് പരിശോധിച്ചു നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇൻഷാ അല്ലാഹ് ഈസാ നബിയുടെ ജീവിതത്തിന്റെ അവസാന കാലഘട്ടം, അവസാന നാളുകൾ നമുക്ക് ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സുകളിലൂടെ മനസ്സിലാക്കാം. അല്ലാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. വാഹിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.